ഹലോ ഗായ്സ്, അപ്പോൾ ഇത് ഇന്നാണ് നമ്മുടെ FIRST DAY OF SCHOOL. അപ്പോൾ അതിനൊരു ഡേ my life ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ നമ്മുടെ രണ്ട് മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ദേ വീണ്ടും സ്കൂള് തുറന്നേക്കണേണ്. അപ്പോൾ എൻ്റെ ഒപ്പം സൂസി കൂടി ഉണ്ട് കേട്ടോ. നീ നീ സ്കൂളിൽ വന്നില്ലല്ലോ ഫ്രണ്ട്സ്. ഇവൾക്കില്ലേ സ്കൂളിൽ പോവണ്ട, മദ്രസയിൽ പോവണ്ട. എന്താണ് സൂസി ഇങ്ങനെ? ഓക്കെ, എന്തായാലും പിന്നെ ആണെങ്കിൽ ഫ്രണ്ട്സ് എനിക്ക് ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. പിന്നെ എക്സൈറ്റഡ് ആണ് കേട്ടോ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഫ്രണ്ട്സിനെയൊക്കെ കാണാം, അങ്ങനെയൊക്കെ ഒരു എക്സൈറ്റഡ് ആണ്. പിന്നെ ആണെങ്കിൽ വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇത്രയും നാൾ ഒരാഴ്ച സ്കൂൾ തുറക്കണതിന് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഇവിടെ അടുപ്പിച്ച് മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. അതിൻ്റെ വീഡിയോസും ഡേ my ലൈഫൊക്കെ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്കൂള് തുറന്നപ്പോൾ മഴയൊക്കെ പോയി. പക്ഷെ ഇന്ന് മഴ വേണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായില്ല ഫസ്റ്റ് ഡേ ആയതുകൊണ്ട്. പിന്നെ ഇങ്ങനെ നാളെ മുതലൊക്കെ ഇങ്ങനെ. ആ അനുരാധ എങ്ങനെയുണ്ട് സ്കൂളിൽ പോണ്ടേ?
ഉം. ആ, റെഡിയാണ്.
നിങ്ങൾക്ക് ഉച്ചവരല്ലേ ഉള്ളൂ?
ആ,
എത്ര? വൺ തേർട്ടിയാ?
വൺ
ആ ആ ഞങ്ങൾക്ക് പന്ത്രണ്ടര വരെ ഉള്ളൂ.
ഒരു മണി വരെ ഉള്ളൂ.
അതിലും വാപ്പി അവിടെ ഇരുന്ന് എൻ്റെ യൂണിഫോംസ് ഒക്കെ തേക്കണേണ്. ഇപ്പം എനിക്ക് കോട്ട് അങ്ങനെ കഴിഞ്ഞ കൊല്ലത്തെ യൂണിഫോം തന്നെ കേട്ടോ. അപ്പം എന്തായാലും വാപ്പി തേക്കണേണ്. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് തന്നെ കുറച്ച് നേരത്തെ എണീച്ച് ഞാനപ്പം തന്നെ എല്ലാം മറന്ന് എന്തിനാണ് ഇത്ര നേരത്തെ തന്നെ എണീപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോയിട്ട് യൂണിഫോമൊക്കെ ഇടാം. അപ്പം എനിക്ക് എട്ടേ മുക്കാലാകുമ്പോൾ തന്നെ സ്കൂളിലെത്തണം. ഇനിയിപ്പോൾ സംസാരിച്ച് സംസാരിച്ച് മിക്കതും വൈകും. ആരെയപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിഫോം ഇടണ്ടേ?
ഇല്ല, മിസ് പറഞ്ഞിട്ടുണ്ടാണ് ഗൈഡ്സിലുള്ള പിള്ളേർക്ക് ഗൈഡ്സിന്റെ യൂണിഫോം ഇടാം.
ആണോ? ഇവളിന്ന് ഗൈഡ്സിൻ്റെ യൂണിഫോം ആണ് ഇട്ടേക്കണം. ഞങ്ങൾക്ക് യൂണിഫോം കമ്പൽസറി ആണ്. ഞാൻ കളർ ഇട്ടിട്ട് പോവായിരുന്നു.
ഞങ്ങ ഞങ്ങൾക്കും അതെ.
കൊള്ളാം ഇത്. പക്ഷെ ഞാൻ അത് വിചാരിച്ചു ഇന്ത്യൻ ഫ്ലാഗൊക്കെ യൂണിഫോമിൽ വന്നേക്കാം. ഗൈഡ്സിൻ്റെ അല്ലേ? അപ്പൊ ഗംഗക്ക
ഉം. ഗംഗക്കും അതെ. ആ, ബൈ.
പോയി യൂണിഫോം ഇടട്ടെ. ഗൈസ്, അപ്പൊ അങ്ങനെ ഞാൻ നേരെ നേരെ യൂണിഫോം ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ കണ്ണൊക്കെ എഴുതി റെഡി ആവണേ കേട്ടാ. നമുക്ക് കുറച്ച് ടൈമും കൂടി ഉണ്ട് റെഡി ആയിട്ട് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഫുഡൊക്കെ കഴിക്കണ്ടേ ഇനി? നമുക്ക് ഇനി റെഡി ആയിട്ട് കാണാം. അങ്ങനെ ഞാൻ എന്തായാലും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുടി ജസ്റ്റ് ഞാൻ പോണിറ്റയിലാണ് കെട്ടിയത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെപ്പോഴും മഫ്ത ഇടുമ്പോൾ അതാണ് ട്ടോ എപ്പോഴും ഞാൻ കെട്ടാറ്. എന്താ വെച്ചാൽ അതാണ് എനിക്ക് കുറച്ചും കൂടി കംഫർട്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പവും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാം ഗൈസ്. അപ്പം ചിക്കൻ കറി എന്തായാലും ദേ ഞാൻ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ നമുക്ക് ലഞ്ച് ഒന്നും കൊടുക്കണ്ട, വാട്ടർ ബോട്ടിലും പിന്നെ സ്നാക്സും കൊടുക്കാൻ വേണമെങ്കിൽ ഞാൻ സ്നാക്സ് ഒന്നും കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പൊ എന്തായാലും വാട്ടർ ബോട്ടിൽ എടുത്ത് വെക്കാം, ഇതും കൂടിയേ ഉള്ളൂ. പിന്നെ എന്താണ് ഞാൻ ഇന്ന് ഷൂ സോക്സ് ഇടുള്ള എന്താ വെച്ചാൽ മഴയുടെ ചെറിയൊരു ലക്ഷണം കാണുന്നുണ്ട്. പിന്നെ നമുക്ക് മാത്രം എനിക്ക് മടിയാണ് ഫ്രണ്ട്സ്, പിന്നെ ചെരുപ്പിട്ടുണ്ടോന്നില്ലല്ലോ. അപ്പൊ ബ്ലാക്ക് ചെരുപ്പ് സാൻഡിൽ ഇട്ടിട്ട് പോകാന്ന് വിചാരിച്ചിരിക്കണേനെ. അപ്പൊ അങ്ങനെ ഇന്ന് എന്നെ വാപ്പിയും ഇക്കാക്കയാണ് ആക്കി തന്നത്. സാധാരണ ഞാൻ ബസ്സിനാണ് കേട്ടോ പോകല്, പക്ഷേ ഇന്നിപ്പോ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് വാപ്പിക്കാക്കിയാണ് ആക്കണത്. വരുമ്പോ ചിലപ്പോ ബസ്സിന് വരും, അറിയില്ല, അത് നമുക്ക് അപ്പൊ കാണാം ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് അപ്പുറത്തേക്ക് പോയിരിക്കാൻ ആ മഫ്തേക്ക് ഇട്ടിരിക്കണ എൻ്റെ ഇവിടെ ചെറിയ ഒരു മടി, എന്നാലും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ എന്തായാലും ഇവരുടെ യൂണിഫോം, ഇത് യൂണിഫോം അല്ല, ഗൈഡ്സിന്റെ യൂണിഫോം ആണ് കേട്ടോ. അപ്പൊ ഞങ്ങള് അതിനെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇവര് ഇവരുടെ സ്കൂളിൽ പോണ്, ഞാൻ എൻ്റെ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പൊ വന്നിട്ട് വേണം ഞങ്ങക്ക് കുറച്ച് നേരം ഇരുന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ച വരെ ഉള്ളൂ. വന്നു കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഓടിക്കളിക്കുക ചാടിക്കളിക്കുക ചെയ്യണം.
ബൈ.
പിന്നെ ആ ബൈ ഗൈസ്. അപ്പൊ ഫൈനലി അങ്ങനെ ദേ ഞാൻ സ്കൂളിലേക്ക് പോണേണ്. അപ്പൊ ഇക്കാക്ക വരുന്നുണ്ട് കേട്ടോ ഇന്നിപ്പോ. ഓക്കെ ഗൈസ്,
ഗൈസ് അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ സ്റ്റേഡിയം വഴിയാണ് കേട്ടോ പോണത്.
ഞങ്ങൾ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ട്.
ഇക്കാക്കക്ക് സ്കൂളുള്ളപ്പോൾ ഞങ്ങൾ വേറെ വഴിയാണ് കേട്ടോ പോണത്. ഇതിപ്പോൾ ഇക്കാക്കക്ക് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ സ്റ്റേഡിയം വഴിയാണ് പോണത്. ഗൈസ് ഫൈനലി അങ്ങനെ ദേ എൻ്റെ സ്കൂൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് പിള്ളേരൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ കളർ ഡ്രസ്സായിരുന്നു, കുറേ പേര് യൂണിഫോമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ് ഞാൻ ഫൈനലി രണ്ട് മാസത്തിന് ശേഷം സ്കൂളിലെത്തി. അവിടെ എത്തിയ പാടെ തന്നെ ഞാൻ അമ്മുത്താത്തനെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ സ്കൂളിൽ പഠിക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്.
ഗൈസ് ഫൈനലി അങ്ങനെ സ്കൂളിലെത്തി.
ആ താത്തനി പ്ലസ് ടുവിലേക്കാണ്, ഞാൻ എയ്ത്തിലേക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ കണ്ട പാടെ തന്നെ കുറേ നേരം സംസാരിച്ച് പിന്നെ നേരെ രണ്ടുപേരും ക്ലാസ് തപ്പാൻ പോണായിരുന്നു കേട്ടോ.
ഗൈസ് അപ്പൊ ഞാൻ അങ്ങനെ ഈ ക്ലാസ്സിലേക്ക് കയറാൻ പോണേണ്. എൻ്റെ ക്ലാസ് കണ്ടുപിടിക്കണം, അടുത്ത ടാസ്ക്.
അപ്പോൾ എൻ്റെ ക്ലാസ് സെക്കൻഡ് ഫ്ലോറിലായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ദേ ഇന്നിപ്പോൾ സ്പെഷ്യൽ അസംബ്ലി ആണല്ലോ എന്തായാലും ഫസ്റ്റ് ഡേ അല്ലേ സ്കൂളിൻ്റെ. അപ്പോൾ ഇവിടെ നല്ല ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ബാക്ക് ടു സ്കൂൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ നേരെ എൻ്റെ ക്ലാസ്സിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ഡിവിഷനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എ ഡിവിഷനും ബി ഡിവിഷനാണ്. ഞാനതിൽ എ ഡിവിഷനിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ക്ലാസ്സിൽ പോയി ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് നല്ല സന്തോഷമായി. എല്ലാവരുമായിട്ട് കുറേ നേരം സംസാരിച്ചെന്ന്. അപ്പോഴത്തേക്കും നേരെ ഇവിടെ അസംബ്ലിയൊക്കെ തുടങ്ങാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയും ലൈനപ്പായിട്ട് വന്ന് ഗ്രൗണ്ടിൽ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇവിടെ അതേ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഡാൻസൊക്കെ ആയിരുന്നു. ഞങ്ങളങ്ങനെ ഡാൻസും കണ്ട് വീണ്ടും ഞങ്ങൾ അസംബ്ലിയിലൊക്കെ നിന്ന്.
അപ്പോൾ ദേ അങ്ങനെ അസംബ്ലി തുടങ്ങിയപ്പോഴത്തേക്കും എല്ലാ പാരൻസും പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വാപ്പി ഇക്കാക്കയും നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ബസ്സിനാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ രാവിലെ തന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ല, ചിലപ്പോൾ ബസ്സിന് വരും, ചിലപ്പോൾ വിളിക്കാൻ വരും. അപ്പോൾ ബസ്സിനാണ് ഞാൻ ഇന്ന് വന്നത്. നല്ല ടയേർഡായി, നല്ല വിശപ്പുണ്ട് കേട്ടോ ഉച്ചയായതുകൊണ്ട് തന്നെ. ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മളിനി ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാൻ പോകണേ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ പോയി ഫ്രഷ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടയേർഡാണ് കേട്ടോ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇന്ന് രസവും ചിക്കൻ കറി ചിക്കൻ ഫ്രൈ ഒക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി കഴിക്കാം. ഗൈസ്, അപ്പോൾ അങ്ങനെ ദേ ഞാൻ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ സ്കൂളിലേക്ക് പോയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു അസംബ്ലിയിൽ. പക്ഷെ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇക്കാക്ക മാപ്പ അപ്പം തന്നെ പോയായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അങ്ങനെ എന്നാ അടിപൊളിയായിരുന്നു. ഫ്രണ്ട്സിനെയൊക്കെ കണ്ട്. പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ സ്കൂളിൽ നിന്ന് പോയിട്ടാ, ബെസ്റ്റീസൊക്കെ. പിന്നെന്താണ്, ആ പിന്നെ ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. എന്താ വെച്ചാൽ നല്ല ടയേർഡായിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് ഇന്നിപ്പോൾ വൈകുന്നേരമാണ് മദ്രസ. ഇന്നെന്നല്ല, എനിക്ക് ഇനി മുതൽ വൈകുന്നേരമാണ് കേട്ടോ മദ്രസ, നാലേ മുക്കാലിന്. അതാണ് ഫ്രണ്ട്സ് ഏറ്റവും വലിയ പ്രശ്നം. എനിക്ക് രാവിലെ മദ്രസ ഇഷ്ടം. ഇതാകുമ്പം രാവിലെ അങ്ങനെ പോയി വരാമല്ലോ. ഇതിപ്പോൾ സ്കൂൾ വിട്ടതിന് അപ്പം തന്നെ മദ്രസയിലേക്കൊക്കെ പോകണ്ടേ. അപ്പം എന്തായാലും അങ്ങനെ ഇനിയിപ്പോൾ കുറച്ച് നേരമൊക്കെ കിടന്ന് ഉറങ്ങണം. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ബാക്ക് ടു സ്കൂളിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയുള്ള അടുത്ത വീഡിയോ കാണാതിരിക്കും. ബൈ. ഞാൻ ഈ കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങട്ടെ.